ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരു ദിവസം ഈശോ ജനങ്ങളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുവിൻ, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് പറഞ്ഞു, ഈ വചനം ഫരിസേയർക്ക് ഇടർച്ച ഉണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ? അവൻ മറുപടി പറഞ്ഞു, എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാതെ നട്ടതല്ലാത്ത ചെടികളൊക്കെയും പിഴുതു മാറ്റപ്പെടും. അവരെ വിട്ടേക്കൂ, അവരെ വിട്ടേക്കൂ. ചിലരൊക്കെ ജീവിതത്തിലേക്ക് വരികയും പോവുകയും ചെയ്യും. ചിലര് നമ്മോട് കൂടെ നിലനിൽക്കുകയും മറ്റു ചിലര് പല കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അത് പലപ്പോഴും അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ടായിരിക്കാം. ഈശോ മറ്റൊരിടത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വാക്കുകളിൽ കുറ്റം വിധിക്കപ്പെടാത്തവൻ ഭാഗ്യവാനെന്ന്. മനസാക്ഷിയുടെ തികവിൽ നിന്നാണ് പലപ്പോഴും സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴും കുറച്ചൊക്കെ നാടകീയതയും അഭിനയവും ഒക്കെ ഓരോ ദിവസത്തെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻസിലും സംഭവിക്കാറുണ്ട്. ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ചു നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്കിഷ്ടമായിരുന്നിട്ടും അകന്നുപോയ ഒരുപാട് പേരുണ്ടാവാം. ഒരു കാലഘട്ടത്തിൽ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി ആ നേട്ടത്തിലെ സുഹൃത്ത് പങ്കാളിയാകരുത് എന്നുള്ള അസൂയ കൊണ്ടോ കുശുമ്പ് കൊണ്ടോ ഒക്കെ സ്വയം അകന്നുപോയ സൗഹൃദങ്ങൾ നമുക്കുണ്ടാകാം. ഇന്നും അവർ നമ്മൾക്ക് പ്രിയപ്പെട്ടവരാ പ്രിയപ്പെട്ടവരാണെങ്കിലും നമ്മളെ വിളിക്കാനോ നമ്മോട് സംസാരിക്കാനോ അവർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല. വീണ്ടും അവരെക്കാട്ടിലും ഒക്കെ ഉയരത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതും അവരെ നമ്മളിൽ നിന്നകറ്റും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൊച്ചു ഫ്രണ്ട് ഞങ്ങളുടെ പൊതു സുഹൃത്തിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, നമ്മൾ ദൂരങ്ങളിലേക്കൊന്നും പോയി വലിയ വലിയ പണക്കാരൊന്നും ആയില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടത്താനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ നമുക്ക് ദൈവം തന്ന് ചെയ്തു തന്നില്ലേ? നമ്മളായിരിക്കുന്ന സ്ഥലത്ത് തന്നെ ജീവിക്കാൻ, സുഖമായിരിക്കാൻ, സന്തോഷമായിരിക്കാൻ ഈശോ നമ്മളെ അനുവദിച്ചില്ലേ? അതുകൊണ്ട് ചേച്ചിയെ കൂട്ടാതെ ദൂരങ്ങളിലേക്ക് പയ പറന്നു പോയവരെ കുറിച്ച്, അത് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ചേച്ചി മനസ്സ് വിഷമിപ്പിക്കരുത് എന്ന് ഒരു എൻ്റെ മകളാകാനുള്ള പ്രായമേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്. അവളത് പറയുമ്പോൾ അവളിലെ ദൈവകൃപയും സന്തോഷവും സമാധാനവും ഒക്കെ ഞാൻ തിരിച്ചറിയുകയായിരുന്നു. അവൾക്കുമുണ്ട് നൊമ്പരക്കൂടുകളേറെ. എന്നിട്ടും ആയിരിക്കുന്ന അവസ്ഥയിൽ ഉള്ളതുകൊണ്ട് സന്തോഷിക്കാനും കൂടുതൽ കൂടുതൽ കഷ്ടപ്പെട്ടുണ്ടാക്കാനുമുള്ള ആ പെൺകുട്ടിയുടെ സ്ഥിരത അതെന്നെ വല്ലാതെ ആശ്ര ആകർഷിച്ചു. ഈശോ പറയുന്നതും അതൊക്കെ തന്നെയാണ്. നമ്മളെ വേണ്ടാത്തവരെ അങ്ങ് വിട്ടേക്കൂ, അതിനെ പ്രതി മനസ്സ് വിഷമിപ്പിക്കാതിരിക്കൂ.